ഡോക്യുമെന്റ് കൊടുത്ത കാര്യമാണ്, വിജിലൻസിന് കൊടുത്ത ഡോക്യുമെന്റാണ് A D G P Ajith കുമാറിൻ്റെ സ്വത്ത് സമ്പാദനം. ആ ഫയല് വിജിലൻസ് ഡയറക്ടർ മാറ്റിയിരിക്കുകയാണ്. ഞാനത് ഈ കള്ള റിപ്പോർട്ട് പോകുന്നു എന്ന് പറഞ്ഞു പറഞ്ഞ ഈ റിപ്പോർട്ടിൽ ഒപ്പിടുന്നവൻ പോലും കേരളത്തിൻ്റെ ഹൈക്കോടതിയിൽ കയറേണ്ടി വരും, ജയിലിലും പോകേണ്ടി വരും. ഞാൻ കൊടുത്ത ഡോക്യുമെന്റിനെ വളച്ചൊടിച്ചൊരു റിപ്പോർട്ടാണ് കൊടുത്തത്, അതുകൊണ്ട് അദ്ദേഹം മടക്കിയത്.
നമസ്കാരം. പി വി അൻവർ ഇടതുപക്ഷം വിട്ടുപോയത് കൊണ്ടോ സി പി എമ്മിന്റെ സ്വതന്ത്ര എം എൽ എ സ്ഥാനം രാജിവെച്ചത് കൊണ്ടോ സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ യാതൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് ഇടതുപക്ഷ പ്രവർത്തകർ പറയുന്നത്. എന്നാൽ നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ച പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ സി പി എമ്മിന് വിരളി പിടിച്ച് നടക്കുന്നു എന്നാണ് അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. നിലമ്പൂരിലെ എം എൽ എ സ്ഥാനം രാജിവെച്ചതിന് ശേഷം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതിന്റെ തൊട്ട് അടുത്ത നിമിഷങ്ങളിൽ പി വി അൻവർ മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടുകയുണ്ടായി. ഈ മാധ്യമ സമ്മേളനത്തിലാണ് ഇനി തുടർന്നുള്ള തന്റെ രാഷ്ട്രീയ പരിപാടികൾ എന്തായിരിക്കും എന്നുള്ളത് പി വി അൻവർ വ്യക്തമാക്കിയത്. പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതിയുടെ സി പി എമ്മിന്റെ കഷ്ടകാലം ആരംഭിച്ചിരിക്കുന്നു, അഥവാ സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും അവസാനത്തിന്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പി വി അൻവർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇന്ന് തൊട്ട് എണ്ണി കൃത്യമായ ദിവസങ്ങൾ കഴിയുമ്പോൾ പിണറായി വിജയനും സി പി എമ്മും കേരളത്തിൽ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന മട്ടിൽ കാര്യങ്ങൾ മാറും എന്ന് തന്നെയാണ് പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ A D G P M R Ajith കുമാറും മുഖ്യമന്ത്രി പിണറായി വിജയനും ചേർന്ന് കേരളം കൊള്ളയടിക്കുകയായിരുന്നു. കേരളത്തിന്റെ പൊതുമുതൽ കൊള്ളയടിച്ച് നശിപ്പിക്കുകയായിരുന്നു. ഏതാണ്ട് അഞ്ചര ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ പൊതു കടം എന്നുള്ളതാണ് പി വി അൻവർ ഉന്നയിച്ചത്. ഇതെല്ലാം പിണറായി വിജയന്റെ ഭരണ നേട്ടത്തിന്റെ ഫലം തന്നെയാണ്. ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞു കുട്ടിക്ക് വരെ ഒന്നര ലക്ഷം രൂപ കടം എന്ന രീതിയിലേക്കാണ് കേരളത്തിലെ കണക്കുകൾ പോകുന്നത്. ഇത് പിണറായി വിജയന്റെ കെടുകാര്യസ്ഥതയുടെ ഫലം തന്നെയാണ് എന്ന് പി വി അൻവർ പറയുമ്പോൾ ഈ പിണറായി വിജയനെ ഏത് വിധേനയും താഴെ ഇറക്കുന്നതിന് വേണ്ടിയാണ് താൻ എം എൽ എ സ്ഥാനം രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നത്. അത് തന്റെ രാഷ്ട്രീയ പ്രതിബദ്ധതയാണ് എന്നുകൂടി പി വി അൻവർ എടുത്തു പറയുന്നു. യു ഡി എഫിലേക്ക് ചേക്കേറുന്ന കാര്യത്തെക്കുറിച്ചും പി വി അൻവറിന് കൃത്യമായ നിദർശനങ്ങൾ ഉണ്ടായിരുന്നു. താൻ എല്ലാ കാര്യങ്ങളും കൃത്യമായി അതാതിന്റെ സമയമാകുമ്പോൾ എടുത്തു പറയും എന്ന് തന്നെ പി വി അൻവർ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും താൻ എം എൽ എ സ്ഥാനം രാജിവെച്ചത് പിണറായി വിജയനും സി പി എമ്മിനുമെതിരെ പോരാടാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ യു ഡി എഫിന്റെ കരങ്ങൾക്ക് താൻ കരുത്തു പകരും എന്നുകൂടി പി വി അൻവർ പറഞ്ഞു. താൻ ഇനി നിലമ്പൂരിൽ മത്സരിക്കുന്നില്ല, നിലമ്പൂരിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരായാലും അയാൾക്ക് പിന്തുണ നൽകും എന്നുകൂടി പി വി അൻവർ എടുത്തു പറയുമ്പോൾ പി വി അൻവർ ഇനി ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാനുള്ള ഒരുക്കത്തിലാണ് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സംശയിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്ന പി വി അൻവർ മമതാ ബാനർജിയുടെ അനുഗ്രഹാശിസുകളോടുകൂടി രാജ്യസഭയിലേക്ക് എത്തുവാൻ വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇനി കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിലനിൽക്കാനോ നിയമസഭയിലേക്ക് മത്സരിക്കുവാനോ പി വി അൻവർ തുനിയുന്നില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ ഫലമായി തന്നെയാണ് പി വി അൻവർ മാധ്യമങ്ങൾ കണ്ടപ്പോൾ നിലമ്പൂരിൽ താൻ മത്സരിക്കുന്നില്ല എന്നും അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി, അതായത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായാലും അയാളെ പിന്തുണയ്ക്കും എന്നുകൂടി പി വി അൻവർ എടുത്തു പറയുന്നു. എന്നാൽ ആര്യാടൻ ഷൗക്കത്തുമായി പി വി അൻവറിനുള്ള ചില അസ്വാരസ്യങ്ങളും തന്റെ മാധ്യമ സമ്മേളനത്തിൽ മറനീക്കി പുറത്തു കൊണ്ടുവരുവാൻ പി വി അൻവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മലയോര കർഷകരുടെ മേഖലയായ നിലമ്പൂരിൽ മലയോര കർഷകരുടെ വിഭാഗത്തിൽ നിന്നും, അതായത് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി തന്നെ എം എൽ എ ആയി വരണം എന്നുള്ളതാണ് തന്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയ സാധ്യതകളെയും എം എൽ എ സാധ്യതകളെയും വെട്ടിയരിയുകയായിരുന്നു പി വി അൻവർ അവിടെ. എന്തായാലും P V Anvar U D എഫിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് യു ഡി എഫ് തീരുമാനം കൈക്കൊണ്ടിട്ടില്ല, അങ്ങനെ ഒരു ആലോചനയും നടന്നിട്ടില്ല. എന്നാൽ P V Anvar U D എഫിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ തന്റെ ദൗത്യം പിണറായി വിജയനെ ഏത് വിധേനയും താഴെ ഇറക്കുക എന്നുള്ളതാണെന്ന് പറയുമ്പോൾ വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ പി വി അൻവറിന്റെ ഇത്തരം പ്രവൃത്തികൾ യു ഡി എഫിന് മുതൽക്കൂട്ടാകും എന്ന് തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നു. നിലമ്പൂർ എം എൽ എ സ്ഥാനം രാജിവെച്ച പി വി അൻവർ മാധ്യമ സമ്മേളനത്തിലാണ് തന്റെ ഇത്തരം രാഷ്ട്രീയ അഭിനിവേശങ്ങളും സ്വപ്നങ്ങളും വെളിപ്പെടുത്തിയത്. പി വി അൻവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ തന്റെ രാഷ്ട്രീയ നിലപാടുകൾ വെളിപ്പെടുത്തുകയുണ്ടായി. തന്റെ രാഷ്ട്രീയ നിലപാടുകൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ വെളിപ്പെടുത്തിയ പി വി അൻവറിന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതിനെ എന്താ പറയുക, സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും ഇപ്പോൾ ഈ വിഷയത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന മലയോര കർഷകരുടെ മുഴുവൻ പിന്തുണയും ആർജിച്ചുകൊണ്ട് പിണറായിസത്തിൻ്റെ അവസാനം നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഈ ബൈ ഈ ബൈ ഇലക്ഷനിലായിരിക്കും. അതുകൊണ്ട് പരിപൂർണമായ പിന്തുണ അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കണം, ഇനി എത്ര ദിവസമല്ലേ ഈ പിണറായിസം? നാനൂറ്റി എൺപത്തിരണ്ട് ദിവസമാണ് ഇനി ബാക്കിയുള്ളത്. ആരും അധികം കൊമ്പൊന്നും കോർക്കണ്ട. നാനൂറ്റി എൺപത്തിരണ്ട് ദിവസം അതിൻ്റെ കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്, ഇന്ന് തുടങ്ങുകയാണ്. പി വി അൻവർ പാർട്ടിയിൽ നിന്ന് പോയിട്ട് ഒരു രോമം പോയില്ലല്ലോ എന്ന് പറഞ്ഞവരുണ്ട്. അത് നമുക്ക് കാണാം, അത് നമുക്ക് കാണാൻ പോകുന്ന പൂരമാണ്. അപ്പോൾ കേരളത്തിൽ നമുക്കറിയാം, ഡി ഐ സി ഉണ്ടായതിനു ശേഷം ഒരു മുപ്പത് ശതമാനത്തോളം ആളുകൾ ഡി ഐ സി തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നപ്പം ഞാനുൾപ്പെടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്കാറ്റേഡായി കിടക്കുകയാണ്. അവരൊക്കെ പല പാർട്ടിയിലുമായി പോയി, പലതിലും രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി. ഇവരെയൊക്കെ സ്വരൂപിക്കും. പല വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്നവരുണ്ട്, അവജ്ഞ അനുഭവിച്ച് നിൽക്കുന്നവരുണ്ട്. പിണറായിസത്തിനെതിരെ നിലപാട് സ്വീകരിക്കാത്തതിൻ്റെ പേരിൽ പാർട്ടിക്കുള്ളിൽ മൗനികളായി നിൽക്കുന്ന ആയിരക്കണക്കിന് സഖാക്കളുണ്ട്. ഇവരെ മുഴുവൻ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ ഉണ്ടാകും. ആ രാഷ്ട്രീയ പ്രവർത്തനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. അതിൽ എനിക്ക് നിലമ്പൂരിലെ കാര്യത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ യു ഡി എഫ് നേതൃത്വത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിലമ്പൂർ ഒരു മലയോര മേഖലയാണ്.
സ്വാഭാവികമായിട്ടും ആ മലയോര മേഖലയിൽ മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥി ആ മലയോര മേഖലയിൽ നിന്നുള്ള ആ കൃത്യമായി ഈ വിഷയങ്ങൾ അറിയുന്നൊരു വ്യക്തിയായിരിക്കണം. തീർത്തും നമുക്കറിയാം, കാസർഗോഡ് തൊട്ട് തൃശ്ശൂർ വരെ വരുന്ന മലബാർ എഴുപത്തിമൂന്ന് നിയമസഭാ സീറ്റുകളുണ്ട്. ആ എഴുപത്തിമൂന്ന് നിയമസഭാ സീറ്റിൽ പകുതിയിലധികം മലയോര മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഈ മലയോര മേഖലയിലുള്ളത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. അവരാണ് ഈ വന്യമൃഗശല്യത്തിൻ്റെ ഏറ്റവും വലിയ, എന്താ പറയുക, അവരെയാണിത് ബാധിക്കുന്നത്. പലരും വിറ്റ് പോകാൻ നിൽക്കുക കിട്ടുന്ന വിലക്ക്. സ്വാഭാവികമായും സണ്ണി ജോസഫ് നമുക്കറിയാം, നിയമസഭയിൽ എല്ലാ നിയമസഭാ സമ്മേളനത്തിലും അദ്ദേഹം ഈ വിഷയം ഉന്നയിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പം ഞാൻ സ്വാഭാവികമായും രാജിവെച്ചൊഴിയുമ്പോൾ ആ മലയോര മേഖലയിലെ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ ഈ വിഷയത്തെ നേരിട്ട് അനുഭവപ്പെടുന്ന, അഡ്രസ്സ് ചെയ്യുന്ന ഒരു വ്യക്തി അവിടെ സ്ഥാനാർത്ഥിയാകണമെന്ന ഒരു റിക്വസ്റ്റ് ഡിമാൻഡ് യു ഡി എഫിന് മുമ്പിൽ വെക്കുകയാണ്. എന്താണ് റിക്വസ്റ്റ് ഡിമാൻഡ്? നിലമ്പൂരിൽ തന്നെയുള്ള D C C president Shri V S Joy ഈ വിഷയത്തിൽ എപ്പോഴും എന്നോട് ഇന്ററാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കാരണം ജോയ് താമസിക്കുന്ന ഈ കാട്ടിൻ്റെ ഉള്ളിലാണ്. ജോയിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ ആനയാണ്, ഇപ്പുറത്ത് പന്നിയാണ്, അപ്പുറത്തേക്ക് ഇറങ്ങിയാൽ കാട്ടിയാണ്, ഇപ്പുറത്തേക്ക് ഇറങ്ങിയാൽ സിമ്മാണ്. പലപ്പോഴും ജോയ് എന്നോട് പറഞ്ഞു, അൻവർക്ക, നമ്മളിവിടെ വിറ്റ് പോകുന്നത് ശരിയല്ലല്ലോ, നമ്മൾ വിറ്റ് ടൗണിലേക്ക് പോകുകയെന്ന് പറഞ്ഞാൽ അതൊരു ബാഡ് മെസ്സേജ് അല്ലേ, ജീവിക്കാൻ വയ്യട്ടോ, കുട്ടികളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി കൂടിയാണ് ആര്? ഈ പറയുന്ന D C C president Joy. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ മേഖലയിൽ ക്രിസ്ത്യൻ മൈനോറിറ്റി വിഭാഗം ഏറ്റവും ഭൂരിപക്ഷം ജീവിക്കുന്ന ഈ മലയോര മേഖലയിൽ മലബാറിൽ ആ കമ്മ്യൂണിറ്റിക്ക് അനുഭവിക്കുന്ന ഒരു വിഷയമെന്ന നിലക്ക്, ആ കമ്മ്യൂണിറ്റിയുടെ കൂടി ഒരു റെപ്രസെൻറ്റേറ്റീവ് എന്ന നിലക്ക് D C C president V ജോയിയെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന ഒരു റിക്വസ്റ്റാണ് എനിക്ക് ഈ വിഷയത്തിൽ വെക്കാനുള്ളത്.
ഏത് സി പി എം നേതാവാണ് താ- താങ്കളോട് ഏഹ്, ഈ ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ നേരത്തെ നിർദ്ദേശിച്ചിരുന്നത്?
താങ്കളോട് എം വി ഗോവിന്ദനും എ വിജയരാഘവനും ഉണ്ടോ അതിൽ?
അല്ല, അങ്ങനെ ഞാനത് പറയുന്നത് വളരെ മോശപ്പെട്ടൊരു ഏർപ്പാടല്ലേ?
ഇത്രയും പറയാമെങ്കിൽ പിന്നെ
അല്ല, അത്രേ പറയാൻ പറ്റുള്ളത്.
അല്ല, താങ്കൾ ഈ ആരോപണം ഉന്നയിച്ചിട്ടും പാതി വഴിയിൽ
അല്ല, അത അതൊക്കെ അവര്
ഗോവിന്ദന്റെ അല്ല അൻവർജി
എന്തുകൊണ്ടാണ്?
ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്.
അൻവർജി അൻവർജി അല്ല, U D F U D F ആരെ മത്സരിപ്പിക്കണമെന്ന് വരെ പറഞ്ഞ ഒരാൾക്ക് ഇനിയിപ്പോ ഇനി താങ്കളായി ശശിയുടെ കാര്യത്തിൽ പിന്തുണച്ചാരെന്ന് പറയണ്ടേ?
അല്ല, അതിൽ ഞാൻ ഞാൻ എൻ്റെ നയം വ്യക്തമാക്കാം. അതിലെൻ്റെ നയം എന്ന് പറയുന്നത് അത് തീർത്തും അവരുടെ വ്യക്തിപരമായി അവരെ എന്നെ വിശ്വസിച്ച് പറഞ്ഞതാണ്. അവരെന്നെ വഞ്ചിച്ചു എന്നുള്ളത് ശരിയാണ്. അതേ അർത്ഥത്തിൽ അത് തിരിച്ച് ഞാൻ പറയുക എന്ന് പറയുന്നത് എൻ്റെ സംസ്കാരത്തിനും എൻ്റെ വ്യക്തിപരമായ വിശ്വാസത്തിനും അത് യോജിക്കാത്തത് കൊണ്ട് ആ ആള് ആ ആളുകളെ നമ്മളതിൽ വെളിപ്പെടുത്തുന്നില്ല.
ഇത്രയും ഇത്രയും പറയാലോ, സി പി എമ്മിനുള്ളിൽ തന്നെ മുഖ്യ പിണറായിക്കെതിരെ നീക്കം ഉണ്ടാകണമെന്ന ആഗ്രഹമുണ്ടായി. അതിന്റെ ഒരു വക്താവായ, അതിന്റെ ഒരു താങ്കളെ ചുമതല ഏൽപ്പിച്ച് വിടുകയായിരുന്നു, അങ്ങനെ പറഞ്ഞുകൂടെ?
അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണല്ലോ, അങ്ങനെയാണല്ലോ വന്നത്.
അങ്ങനെ.
താങ്കൾ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരായ ആരോപണത്തിൽ മാപ്പ് പറഞ്ഞു.
ഗോവിന്ദമാഷ് അറിഞ്ഞുകൊണ്ടാണോ എം എൽ എ
താങ്കൾ നേരത്തെ ഉന്നയിച്ച ഇതുപോലെ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളും നേരത്തെ വാടകയ്ക്ക് പറഞ്ഞതുപോലെ സമാനമാണെന്ന് ആളുകൾക്ക് തോന്നില്ലേ?
അതിനു മുമ്പ് കേട്ടില്ല ക്വസ്റ്റ്യൻ മനസ്സിൽ.
താങ്കൾ നേരെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരെ കാര്യത്തിൽ മാപ്പ് പറഞ്ഞു.
അതെ,
ഇപ്പോൾ പി ശശി എതിരെ അടക്കമുള്ളവർക്കെതിരെ ഉന്നയിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് തെറ്റൊന്നും ചെയ്തിട്ടില്ല, തന്നെ കൊണ്ട് ചെയ്യിച്ചതാണെന്നുള്ള ഇപ്പോഴുള്ള തുറന്നു പറച്ചിൽ, ഇത് യു ഡി എഫിലേക്ക് എത്താനുള്ള ഒരു വഴിയാക്കി താങ്കൾ കാണുന്നതാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ തെറ്റു പറയാൻ പറ്റുമോ?
തെറ്റ് പറയാൻ പറ്റില്ല. അവരങ്ങനെ വിചാരിക്കട്ടെ, അതിന് നിവൃത്തിയില്ലല്ലോ, അവരെ വിചാരം മാറ്റാൻ പറ്റില്ലല്ലോ.
അല്ല ഈ അല്ല ഈ സി പി എമ്മിന്റെ ഈ സി പി എം നേതാക്കളുടെ അതെ
പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ
ഓരോരുത്തർ ചോദിച്ച കൺഫ്യൂഷൻ.
അല്ല ഈ പാർട്ടി.
ഗോവിന്ദമാഷ് ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ താങ്കൾ ആ, ആ, വളരെ സമുന്നത മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് ആവർത്തിക്കുകയും ചെയ്തത്?
ഞാൻ ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ ഇപ്പോഴും ഭൂമിയിൽ നിലനിൽക്കുകയാണ്. പറഞ്ഞ ആരോപണങ്ങളൊക്കെ പോട്ടെ, ഞാൻ ഡോക്യുമെൻ്റ് കൊടുത്ത കാര്യമാണ്, വിജിലൻസിന് കൊടുത്ത ഡോക്യുമെൻ്റാണ് A D G P Ajith കുമാറിൻ്റെ സ്വത്ത് സമ്പാദനം. ആ ഫയല് വിജിലൻസ് ഡയറക്ടർ മാറ്റിയിരിക്കുകയാണ്. ഞാനത് ഈ കള്ള റിപ്പോർട്ട് പോകുന്നു എന്ന് പറഞ്ഞു പറഞ്ഞ ഈ റിപ്പോർട്ടിൽ ഒപ്പിടുന്നവൻ പോലും കേരളത്തിൻ്റെ ഹൈക്കോടതിയിൽ കയറേണ്ടി വരും, ജയിലിലും പോകേണ്ടി വരും. ഞാൻ കൊടുത്ത ഡോക്യുമെന്റിനെ വളച്ചൊടിച്ചൊരു റിപ്പോർട്ടാണ് കൊടുത്തത്. അതുകൊണ്ട് അദ്ദേഹം മടക്കിയത്. അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന് സമാധാനം പറയേണ്ടിയിരുന്നത്.